ഹായ് ഫ്രണ്ട്സ്, ആദംസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മ പുരസ്കാരങ്ങൾ നേടിയവർ ആരൊക്കെയാണ്, അത് കോഡ് രൂപേണ എങ്ങനെ പഠിക്കാം, എളുപ്പത്തിൽ പഠിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. പത്മ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പത്മ പുരസ്കാരങ്ങളെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. ഒന്ന് പത്മവിഭൂഷൺ, രണ്ട് padmabhushan, മൂന്ന് padmasree. ഇനി ഓരോ വിഭാഗത്തിലും എത്ര പേർക്ക് പുരസ്കാരം ലഭിച്ചുവെന്ന് നോക്കാം. പത്മവിഭൂഷൺ ലഭിച്ചത് ഏഴ് പേർക്ക്, padmabhushan ലഭിച്ചത് പത്തൊൻപത് പേർക്ക്, padmasree ലഭിച്ചത് നൂറ്റി പതിമൂന്ന് പേർക്ക്. പുരസ്കാരങ്ങൾ ലഭിച്ചവരുടെ എണ്ണം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചിരിക്കണം. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓപ്ഷൻസ് വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ അത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഡ് രൂപത്തിൽ ഇത് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പത്മവിഭൂഷൺ, വിഭൂഷൺ ആദ്യത്തെ വാക്ക് വരുന്നത് വി ആണ്. അപ്പോൾ ഇംഗ്ലീഷിൽ വി എന്ന് പറയുന്ന ആൽഫബറ്റ് എഴുതുന്നത് ഏകദേശം ഏഴ് പോലെയാണെന്ന് ഓർത്ത്, ഏഴ് നമ്മളൊന്ന് ചരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വിയുടെ രൂപത്തിൽ കിട്ടില്ലേ? അപ്പോൾ പത്മവിഭൂഷൺ ഏഴ് എന്ന് നമുക്കങ്ങനെ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അടുത്തതാണ് padmabhushan. padmabhushan പത്തൊൻപത് പേർക്കാണ്. പത്തൊൻപത് പേരെന്ന് തന്നെ നമ്മൾ ഓൾറെഡി അങ്ങനെ അങ്ങ് പഠിക്കുക. ഇനി padmasree നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? നൂറ്റി പതിമൂന്ന് പേർക്കാണ് padmasree ലഭിച്ചത്. അപ്പോൾ padmasree ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ. അപ്പോൾ ത്രീ എന്ന അവസാനം ത്രീ എന്ന് ഓർക്കുക. അപ്പോൾ padmasree ത്രീ അങ്ങനെ വെച്ച് കണക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അവസാനത്തെ ഓപ്ഷനകത്ത് അവസാനം ത്രീയിൽ അവസാനിക്കുന്ന നമുക്ക് പെട്ടെന്ന് അത് ഓപ്ഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കഴിയും. അടുത്തതായി പത്മവിഭൂഷൺ ജേതാക്കളെ പറ്റിയിട്ട് പഠിക്കാം. അതിലൊന്നാമത്തെ ആളാണ് എം ടി വാസുദേവൻ നായർ. നമുക്കറിയാം, മലയാളിയായിട്ടുള്ള സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ ലഭിച്ചത് എന്ന് ഓർക്കുക, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. രണ്ടാമത്തെ ആളാണ് ശാരദാ സിൻഹ. ഇവരൊരു ഫോക്ക് ഗായികയാണ്. അവർക്കും മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? സിൻഹ, സിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? പാടുക എന്നർത്ഥം അല്ലേ? അപ്പോൾ ഇവിടെ ശാരദാ സിൻഹ ഒരു ഫോക്ക് ഗായികയാണ്. അപ്പോൾ സിൻഹ പാട്ട്, പാടുക, ഗായിക എന്ന് വെച്ച് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ രണ്ടാമത്തെ ആളെ നമുക്ക് പഠിക്കാൻ പറ്റി, സിൻഹ ഗായിക, ശാരദ സിൻഹ. മൂന്നാമത്തെ വ്യക്തിയാണ് ഒസാമു സുസുക്കി. ഒസാമു സുസുക്കി ജപ്പാനിലെ സുസുക്കി മോട്ടോഴ്സ് കോർപ്പറേഷൻ്റെ മുൻ ചെയർമാനാണ്. അദ്ദേഹത്തിനും മരണാനന്തര ബഹുമതിയുടെ ഭാഗമായിട്ടാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഓർത്തിരിക്കാം, സുസുക്കി, സുസുക്കി മോട്ടോഴ്സ്. ഓക്കെ, അപ്പം എം ടി, സിൻഹ, സുസുക്കി മൂന്ന് പേരെയാണ് നമ്മൾ ആദ്യം പഠിച്ചത്.
അടുത്ത വ്യക്തിയാണ് ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി. അദ്ദേഹത്തിന് വൈദ്യശാസ്ത്ര മേഖലയിൽ നൽകിയ സംഭാവനകൾക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? നമുക്ക് ഓർക്കാം, നാഗേശ്വർ, നാഗേശ്വറിനകത്ത് നമുക്ക് നാഗത്തെ എടുക്കാമല്ലോ, പിന്നെ ഈശ്വരനെ എടുക്കാം, റെഡ്ഡി എന്നുള്ളതിൽ നിന്ന് റെഡിയായി എന്ന് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നാഗം, അതായത് സർപ്പം കടിച്ചതിന് ശേഷം ഈശ്വരനെ വിളിച്ച് റെഡിയായി വൈദ്യനെ കാണാൻ വേണ്ടി പോയി. നമ്മൾ പണ്ടൊക്കെ എന്താണ് നാഗം കടിച്ച അല്ലെങ്കിൽ സർപ്പം കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈദ്യനെ കാണാൻ പോകും അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി എന്ന് നമുക്ക് വേണമെങ്കിലും ഓർത്തു വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് നാഗേശ്വർ റെഡ്ഡി ഓർത്തിരിക്കാൻ വേണ്ടി പറ്റും. നാഗം കടിച്ചപ്പോൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് റെഡിയായി വൈദ്യനെ കാണാൻ പോയി. അടുത്ത വ്യക്തിയാണ് ജസ്റ്റിസ് ജഗദീഷ് സിംഗ് കെഹാർ. അദ്ദേഹം നിയമജ്ഞനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? ജഗദീഷ് എന്ന് പറയുന്ന ആൾ, അയാൾ ഒരു സിംഗിനെ അടിച്ചു, അടിച്ചിട്ട് തീഹാർ ജയിലിൽ പോയി. അങ്ങനെ അദ്ദേഹം തീഹാർ ജയിലിൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തെ ജയിലിൽ നിന്ന് ഇറക്കാൻ ആരായിരിക്കും വരുന്നത്? നിയമജ്ഞൻ വരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓർക്കാലോ, ജഗദീഷ് സിംഗിനെ അടിച്ച് കെഹാർ, അങ്ങനെ തീഹാർ എന്ന് ഓർക്കുക. തീഹാർ ജയിലിൽ പോയപ്പോൾ നിയമജ്ഞൻ, അതായത് ഒരു വക്കീൽ വന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്യാണ്, കൂട്ടിക്കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വക്കീൽ വന്ന് അദ്ദേഹത്തെ കാണുകയാണ്. അങ്ങനെ ഒരു കോഡ് വെച്ചിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടി പറ്റും. അടുത്തത് കുമുദിനി രജനീകാന്ത് ഖലിയ. അദ്ദേഹം ഒരു കഥക് നൃത്ത നർത്തകിയാണ്. അപ്പോൾ രജനീകാന്ത് കഥക്ക് കളിച്ചു എന്ന് ഓർത്താൽ മതി. രജനീകാന്ത് കഥക്ക് കളിച്ചു. അടുത്തത് അടുത്തത് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം വയലിൻ വാദകനാണ്. അപ്പോൾ വയലിൻ വാദകനായിട്ടുള്ള ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം ഓർത്ത് എങ്ങനെ നമുക്ക് ഓർത്തിരിക്കാം? ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം എല്ലാം ഒരു ദൈവങ്ങളുടെ പേരാണല്ലേ. അപ്പോൾ ഈ വയലിൻ ആണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കലാരൂപങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതലും അമ്പലങ്ങളുമായിട്ടൊക്കെ കൂടുതൽ ബന്ധം, അല്ലെ കലാകാരന്മാരൊക്കെ അങ്ങനെയാണല്ലോ പൊതുവെ. അമ്പലത്തിൽ പ്രോഗ്രാമിന് വയലിൻ വായിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യാം. ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം വയലിൻ വാദകം വാദകൻ എന്ന് ഓർത്തിരിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള കോഡുകളാണ്. അതിൽ തമാശയായിട്ടുള്ള കോഡുകൾ കാണും. അങ്ങനെ പല രീതിയിലാണ് നമ്മൾ ഈ കോഡുകൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഏത് വിധേനയും നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കോഡുകൾ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ ക്വസ്റ്റ്യൻസിൽ നിന്നും ഓപ്ഷൻസിൽ നിന്നും ഉത്തരം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം, അല്ലെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനെ ഓർത്തിരുന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പത്മഭൂഷൺ ലഭിച്ച ഏഴ് പേരെ പറ്റി കോഡ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് padmasree ലഭിച്ചവരെ പറ്റിയിട്ടും padmabhushan പഠിച്ചവരെ പറ്റിയും ഇത്തരത്തിൽ കോഡ് രൂപേണ പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻ്റ് അനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ തുടരുന്നതായിരിക്കും. ഇത്തരത്തിൽ കോഡ് ഉപയോഗിച്ച് P S C, S S C, R R B പോലുള്ള പരീക്ഷകൾ വളരെ എളുപ്പമാക്കുന്നതിൽ നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും മറക്കരുത്.